മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും നിരന്തരം ചോദിക്കാറുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്തുകൊണ്ടാണ് അമേരിക്കയോട് ഡയറക്റ്റ് ആയിട്ട് മറുപടി പറയാത്തത് എന്ന്. എന്നാൽ നിരന്തരം ഇന്ത്യ അമേരിക്ക വിഷയത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നിലപാട് പ്രഖ്യാപിക്കാറുണ്ട്. ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തില് റെഡ് ഫോർട്ടിൽ നടന്നിട്ടുള്ള പ്രസംഗത്തിൽ പോലും വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും നമ്മുടെ പ്രധാനമന്ത്രി narendra modi അമേരിക്കയെ ചൊറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി മാന്തിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, American president Donald Trump Russian president Vladimir പുടിനുമായിട്ട് അലാസ്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നു. അതിൽ തന്നെ നമ്മൾ കണ്ടതാണ്, അമേരിക്ക ചുവന്ന പരവതാനി വിരിച്ചുകൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന് എങ്ങനെയെങ്കിലും ഒന്ന് സമാധാന നോബൽ സമ്മാനം ഒന്ന് നേടിയെടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഈ തന്ത്രപ്പാടുകളാണ്. അതിനു വേണ്ടിയിട്ട് പല രീതിയിൽ പല കുതന്ത്രങ്ങളുമായിട്ട് ട്രംപ് രംഗത്തെത്തി. എന്നാൽ ഓരോ ദിനം മുന്നോട്ട് പോകുമ്പോഴും ലോകത്തിന് മുന്നിൽ അമേരിക്കയും ഡൊണാൾഡ് ട്രംപും അപമാനിക്കപ്പെട്ട് തന്നെയാണിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമാക്കുന്നത് പുടിൻ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടത് അതൊക്കെ തന്നെ അംഗീകരിക്കാം എന്നുള്ള രീതിയിലാണ് ആ ചർച്ച അങ്ങ് പിരിഞ്ഞിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് ക്രീമിയ ഉൾപ്പെടെ റഷ്യ ഇത്തവണ യുദ്ധം ചെയ്തത് യുക്രൈന് നേരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടു. ആ ഒരു യുദ്ധത്തിൽ റഷ്യ പിടിച്ചെടുത്ത ഒരു പ്രദേശം പോലും യുക്രൈന് വിട്ടുകൊടുക്കില്ല. നമുക്കറിയാം, ക്രീമിയ റഷ്യ പിടിച്ചെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിട്ടുള്ള സൈനിക താവളമാണ്. യു എസ് എസ് ആറിന്റെ സൈനിക താവളം തീർച്ചയായിട്ടും റഷ്യയുടെ അവകാശപ്പെട്ടതാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് യുക്രൈനോട് പല തവണ നിരവധി തവണ ചർച്ച റഷ്യ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നും തന്നെ വഴങ്ങാത്തത് കൊണ്ടാണ് ഇതൊരു യുദ്ധത്തിലേക്ക് എത്തിയത്. എന്നാൽ ആ ക്രീമിയ മാത്രമല്ല ഇപ്പൊ പിടിച്ചെടുത്തിട്ടുള്ളത്, മറ്റു പ്രദേശങ്ങൾ കൂടി റഷ്യ പിടിച്ചെടുത്തു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ പുടിൻ വളരെ വ്യക്തമായിട്ട് നിലപാട് പ്രഖ്യാപിച്ചോ, പിടിച്ചെടുത്തോ ഒന്നും തന്നെ വിട്ടുകൊടുക്കില്ല. അത് അമേരിക്കൻ പ്രസിഡന്റ് donald trump അംഗീകരിച്ചതുപോലെ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുള്ളത്. ഇതിനുശേഷം ഈ പറയുന്ന യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ക്ഷണിക്കുന്നു. കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വരുമ്പോൾ സെലൻസ്കി ഒറ്റക്കുമല്ല വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഫെബ്രുവരിയിൽ വളരെ വ്യക്തമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് donald trump സെലൻസ്കിയെ അപമാനിച്ചു വിട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഒറ്റക്കല്ല വന്നിട്ടുള്ളത്, യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട ഭരണാധികാരികൾക്കൊപ്പമാണ് ചാർക്കീമർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഭരണാധികാരികൾക്കൊപ്പമാണ്. ഫ്രാൻസ് പ്രസിഡന്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇറ്റലിയുടെ പ്രസിഡന്റ് ഉണ്ട്. ഇവർക്കൊപ്പമാണ് സെലൻസ്കി കഴിഞ്ഞ രാത്രിയിൽ ഡൊണാൾഡ് ട്രംപുമായിട്ട് ചർച്ച നടന്നിട്ടുള്ളത്. ഈ ചർച്ചയും ഒരു സ്ഥലത്തേക്കും എത്തിയിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സെലൻസ്കിയെ അപമാനിച്ചതുപോലെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് ഒരു തേങ്ങയും മാന്യമര്യാദക്ക് പറയാൻ പോലും സാധിച്ചിട്ടില്ല. കാരണം സെലൻസ്കിക്ക് ചുറ്റും വളരെ വ്യക്തമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികൾ ഇരുന്നു കൊണ്ടായിരുന്നു ചർച്ചയുള്ളത്. അതായത് ഈ പറയുന്ന യുക്രൈനും എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ തന്നെ donald trump കേൾക്കേണ്ടി വന്നു. പതിവ് ശൈലി എന്താ ഡൊണാൾഡ് ട്രംപിന്റെ? അങ്ങോട്ട് പറയും, അവരങ്ങ് കേട്ടോളണം. എന്നാൽ യുക്രൈൻ പോലും അങ്ങോട്ടേക്ക് ഡൊണാൾഡ് ട്രംപിനോട് പറയുന്നു. donald trump അതും അംഗീകരിച്ച മട്ടിലാണിപ്പോ ചർച്ച വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ രാത്രിയിൽ അമേരിക്കയിൽ നടന്നിട്ടുള്ള, കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്നിട്ടുള്ള ചർച്ചയും അമ്പാടെ ചീറ്റിപ്പോയിരിക്കുന്നു. ഈ അവസരത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. ഞാനതൊന്ന് വായിച്ചു കേൾക്കാം. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയാണ്. അലാസ്കയിൽ പ്രസിഡന്റ് ട്രംപുമായുള്ള തന്റെ സമീപകാല കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ പങ്കുവെച്ചതിനും ഫോൺ കോളിനും എന്റെ സുഹൃത്ത് പ്രസിഡന്റ് പുടിന് നന്ദി. ഉക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിനായി ഇന്ത്യ നിരന്തരം ആഹ്വാനം ചെയ്യുകയും ഇക്കാര്യത്തിൽ എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും നമ്മുടെ തുടർ കൈമാറ്റങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് American president Donald Trump Russian president Vladimir പുടിനും നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് സകല കാര്യങ്ങളും പുടിൻ എന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതിന് നന്ദി, എന്റെ സുഹൃത്തിന് നന്ദി എന്ന് ലോകത്തോട് narendra modi പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കരണത്തടിക്കുന്നത് പോലെ തന്നെയാണ് രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഇതിൽ മറ്റൊരു പ്രഖ്യാപനം കൂടെയുണ്ട്. അമേരിക്കയുമായിട്ടുള്ള ഒരു സഹകരണവും ഞങ്ങൾക്കിനി ആവശ്യമില്ല എന്നുള്ളത് തന്നെ. ഞങ്ങൾ പറയുന്നത് കേട്ടാൽ വേണമെങ്കിൽ ഒരു കൈ നോക്കാം. അത്തരത്തിൽ തന്നെയാണിപ്പോ narendra modiയുടെ പ്രഖ്യാപനങ്ങൾ വരുന്നത്. എന്തൊക്കെ വലിയ ഭീഷണികളായിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം അങ്ങ് തീരുവ പ്രഖ്യാപിക്കും. അവര് തീരുവ പ്രഖ്യാപിച്ചു. ഈ ഇരുപത്തിയേഴിന് മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി പ്രഖ്യാപിക്കും. ഇതൊക്കെ പ്രഖ്യാപിക്കണമെങ്കിൽ ഓരോ ലോകത്തോരോ ഓരോ മേഖലക്കും വേണ്ടാത്ത, ഒന്നിനും കൊള്ളാത്ത അമേരിക്കയിൽ കെട്ടിക്കിടക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കണമെന്നുള്ളതായിരുന്നു ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം. അതൊക്കെ അങ്ങ് വേറെ എവിടെയെങ്കിലും പോയിട്ട് പറഞ്ഞാൽ മതി എന്ന് തന്നെയാ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട്.
നമ്മുടെ രാജ്യവും അമേരിക്കയുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരം നമ്മൾ അതിന് ബദൽ സംവിധാനങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു, ബദൽ സംവിധാനങ്ങൾ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നാഷണൽ മീഡിയാസിലെ അന്താരാഷ്ട്ര മീഡിയാസുകളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദിനം പ്രതി മുന്നോട്ട് പോകുമ്പോൾ donald trump ലോകത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. അപമാനിതനായിക്കൊണ്ട് തന്നെയാണിപ്പോ donald trump മുന്നോട്ട് പോകുന്നത്. അമേരിക്ക തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങളെ പോലും തോന്നിയതുപോലെ അപമാനിക്കുമ്പോ അവരൊക്കെ അത് സഹിക്കുന്നു. കാനഡ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ അത് സഹിക്കുന്നു. അതേപോലെ ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ നേരെ ഒന്ന് വന്നതാ. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി narendra modi ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്ക് നിലപാടുണ്ട്. നമ്മുടെ നിലപാട് അംഗീകരിച്ചില്ലെങ്കിൽ ഏത് അമേരിക്കയാണെങ്കിലും അവർക്ക് അവരുടെ വഴി നോക്കാം. ഞങ്ങൾക്ക് നിലപാടുണ്ട്. മാത്രമല്ല, narendra modi നിലവിലിപ്പോ ഡൊണാൾഡ് ട്രംപിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിരിക്കുന്നു. നമ്മൾ എന്തിനും തയ്യാറാണ്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലെ റെഡ് ഫോർട്ടിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് narendra modi പ്രഖ്യാപിച്ചതാ, ലോക വിപണിയെ നമ്മുടെ രാജ്യം നിയന്ത്രിക്കുമെന്നുള്ളത്. അത് വെറുതെ പറഞ്ഞതല്ല എന്നുള്ളതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തെളിവുകളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് narendra modiയുടെ ഈ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ. നമ്മൾ ഡൊണാൾഡ് ട്രംപിനെയും അങ്ങോട്ട് കയറി ചൊറിയുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യം വളർന്നിരിക്കുന്നു. ഇതിൽ ഈ രാജ്യത്തെ ഓരോ ഭാരതീയരും നമ്മുടെ ഭരണാധികാരിയിൽ അഭിമാനിക്കാം.